മാമ്പുള്ളിച്ചുണ്ടത്ത് തേനൂറും നീർമുത്തേ, നീ എന്റേതാകുമ്പോൾ മോന്തിക്കുടിക്കാൻ ചൂടുണ്ടോ മാറത്ത് മഞ്ഞുള്ള ലാവത്ത്, രാവിൻ്റെ മാച്ചോട്ടിൽ മൂടിപ്പുതയ്ക്കാൻ അന്തി നിലാവിലുറങ്ങണ്ടേ, ചന്ദിരനോട് പിണങ്ങണ്ടേ. ആ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ നമുക്ക് വെള്ളക്കടല വെച്ചിട്ട് എങ്ങനെയാണ് കറി ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളക്കടലും കറിയും പുട്ടുമാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു സബ സബോളയും ഒരു തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റുമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ പച്ചമുളകും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതിൽ മുളക് അധികം ചേർക്കണില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയുള്ള പേസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂണ് മഞ്ഞ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്, പെരുംജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി ഞാൻ കൈ വെച്ചിട്ട് മിക്സ് ആക്കണത് അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് വെള്ളം ഒഴിച്ചിട്ട് അത് കടല മൂടണ അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് തോനെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് വിസിലെങ്കിലും ഈ കടല വേണം. എന്നിട്ട് നമുക്ക് അപ്പോൾ ഒരു എട്ട് വിസിൽ വന്നാലാണ് നമുക്ക് ഈ എന്താ പറയുക കടല നന്നായി വെന്ത് കിട്ടുള്ളൂ കേട്ടോ. നല്ല വെന്ത് കുറുകിയ ചാറോടുക്കരെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് വിസിൽ എട്ട് വിസിൽ കൂടുതൽ വന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പൊടി കുറച്ച് നേരത്തെ തന്നെ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ അജ്മി പുട്ടുപൊടി ഒരു എന്താ പറയുക കുറച്ച് നേരത്തെ തന്നെ ഒരു ഞാൻ എപ്പോഴാണ് എണീക്കണത് വെച്ചാൽ അപ്പം തന്നെ ഞാൻ ഈ പുട്ടുപൊടി നനച്ച് വെക്കും. അജ്മിയുടെ പുട്ടുപൊടിയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ നമ്മൾ ഈ അജ്മി പുട്ടുപൊടി അല്ലെങ്കിൽ ഈ പുട്ടുപൊടികളൊക്കെ നമ്മൾ അപ്പളക്കപ്പള വെള്ളം നനച്ചിട്ട് അങ്ങനെ ചുട്ട് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഗ്യാസ് കയറും, നെഞ്ഞെരിച്ചിലുണ്ടാവും. അപ്പം നമ്മുടെ ഈ പുട്ട് പുട്ടിൻ്റെ പൊടി ഇങ്ങനെ ചീർത്ത് വീർത്ത് വരുന്നൊരു ഇതാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ തിന്നു കഴിഞ്ഞാൽ വയറ്റിൽ കിടന്നിട്ട് ഇങ്ങനെ ചീർത്തതാവും. അപ്പോൾ ആ ഗ്യാസും ഇതൊന്നും അങ്ങനെ വരില്ല ചില ആൾക്കാർക്ക്.
പുട്ട് തിന്നു കഴിഞ്ഞാൽ നെഞ്ഞരിച്ചിലും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പുട്ടുപൊടി കുറച്ച് നേരത്തെ തന്നെ നനച്ച് വെക്കണം. കുറച്ച് നേരത്തെ നനച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ഇത് പൊന്തി വരില്ല, അത്രയും പൊന്തിയിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ആ ഒരു ഇത് പൊന്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇന്ന് പുട്ടും കടലയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് നേരത്തെ തന്നെ പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനിതാ അങ്ങനെ പുട്ട് ഇട്ട് കൊടുക്കണ്ട. അപ്പം രണ്ട് കഷ്ണമാണ് ഇതിലുണ്ടാവുക. ഞാൻ കുറച്ച് തോനെ ഇട്ട് കൊടുക്കും, എന്നിട്ട് പിന്നെ നടുക്കിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും, വീണ്ടും പുട്ടിട്ട് കൊടുക്കും. അപ്പം നമുക്കൊരു രണ്ട് കഷ്ണത്തിനുള്ളത് ആയിട്ടോ. അപ്പോൾ അത് ഞങ്ങൾ മൂന്നാളായതുകൊണ്ട് ഞങ്ങൾ മൂന്ന് കുറ്റി പുട്ടാണ് ഉണ്ടാക്കാറ്. മൂന്നാൾക്ക് മൂന്ന് കുറ്റിയെന്ന് വെച്ചിട്ടല്ല, കുട്ടികൾ ഓരോ കഷ്ണം തന്നെ കഴിക്കില്ല. അവർക്ക് പുട്ടെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര അലർജിയാണ്, അവർ കരയാൻ തുടങ്ങും. ഇന്ന് എന്താണോ പുട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നീക്കാൻ തന്നെ മടിയാണ്. അപ്പം ഞാൻ പിന്നെ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് രാവിലത്തെ ഒരു എന്നും രാവിലെ ആയി കഴിഞ്ഞാൽ എന്താണ് ചായയുടെ കടി ഉണ്ടാക്കുക എന്നുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടും ബേജാറുമാണ്. അപ്പം ഞാൻ വേഗം എന്നാൽ പുട്ടാകുമ്പോൾ നമുക്ക് പിന്നെ വേഗം പണിയും കഴിയുമല്ലോ, വേറെ ആ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം പിന്നെ അത് നനച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്ക് എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ അത് ചെയ്യാമല്ലോ.
അപ്പം നമ്മുടെ പുട്ടിൻ്റെ കടലയുടെ വിസിൽ വന്നോണ്ട് ഒരു എട്ട് വിസിലെങ്കിലും വന്നിട്ട് ആ നമ്മുടെ മസാല കൂടിയിട്ട് കടലയിൽ മിക്സ് ആവട്ടെ.
അപ്പം ഞാൻ അതാണ് വേഗം പുട്ടുണ്ടാക്കണത്. എനിക്ക് എളുപ്പം പുട്ടാണ്.
മിക്സ് ആയി കഴിഞ്ഞാൽ നല്ല മുറുകിയ ചാറ് നമുക്ക്.
അങ്ങനെ കുട്ടികൾ എണീറ്റിട്ടില്ല, അവരെ ഞാൻ പോയി വിളിച്ചു. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു. അപ്പോൾ ഇതാ കടല നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളാ അത്രയും വെള്ളം വറ്റിട്ടോ. വറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചു കുക്കർ തുറന്നപ്പോൾ ഇല്ല. പക്ഷേ നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാനിതിപ്പോൾ തുറന്ന് കഴിഞ്ഞതിന് ശേഷമാണ് എന്താണ് വെള്ളം ഇല്ലയെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ പക്ഷേ അത് ഞാൻ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നന്നായി തിളപ്പിച്ചിട്ട് നമുക്ക് കറി നന്നായി വറ്റിക്കണം കേട്ടോ, കുറുകി വരണം. അങ്ങനെ ഞാൻ അത് നല്ല എന്താ പറയുക വറ്റിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങ ഒഴിക്കണം. തേങ്ങ ഇതിൽ നമ്മൾ പെരുംജീരകത്തിൻ്റെ പൊടിയിട്ട കാരണം കൊണ്ട് വെറുതെ പച്ച തേങ്ങ അരച്ചതാണ് കേട്ടോ. വറുത്തരക്കണമെങ്കിൽ വറുത്തരക്കാം. അപ്പോൾ ഈ മല്ലിപ്പൊടി മുളക് പൊടിയും തേങ്ങയും എല്ലാം കൂടി വറുത്തരച്ചിട്ട് വെക്കാം, അങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ രാവിലെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, മക്കൾക്ക് കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വെറൈറ്റി ഓരോ വെറൈറ്റി ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പം കടുക് പൊട്ടിക്കുകയാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞ് തൂമിക്കണില്ല, വേണമെങ്കിൽ ഉള്ളി അരിഞ്ഞ് തൂമിക്കണമെങ്കിൽ തൂമിക്കാം. ഞാനിന്ന് എളുപ്പത്തിന് കടുക് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ കടുക് ഞാൻ ഇട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് അങ്ങനെ ഞാൻ കടുകും പൊട്ടിച്ച് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പം നമ്മുടെ പുട്ടും കടലയും റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, എളുപ്പം പുതിയ ആൾക്കാർക്കൊക്കെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാണ് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.
ഭയങ്കര ചൂടാണ് കിച്ചണിൽ നിൽക്കുന്നത്, ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.